എൻ്റെ പേര് ബിന്ദു എന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് വല്ലാത്ത വിഷമത്തോടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയി. മൂന്നാമത്തെ ദിവസം തന്നെ അമ്മ മാതാവിൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് ദർശനം തന്നു. പക്ഷെ ഞാൻ അറിഞ്ഞില്ല അത് അമ്മ വന്നതാണെന്ന്. നാട്ടുകാരും വീട്ടുകാരും എല്ലാം എന്നെ കുറ്റപ്പെടുത്തി, എനിക്ക് ഭ്രാന്താണ്, എന്നെ ആശുപത്രി കൊണ്ടുപോയി. എൻ്റെ വീട്ടിൽ രണ്ട് കിലോ ഉപ്പ്, എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് മൊത്തം റോഡ് സൈഡാണ് എൻ്റെ വീട്, വീട്ടിൻ്റെ ഫ്രണ്ട് മൊത്തം ഉപ്പ് വിതറിയിരുന്ന്. അപ്പം സാധാരണ ഉപ്പ് വിതറുന്നത് ഒച്ച ശല്യം ഉള്ളിടത്താണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു ഇതേ ഇല്ല. പിന്നെ എങ്ങനെ ഇത്രയും ഉപ്പ് പുറത്ത് വന്ന് എന്നുള്ളത് എൻ്റെ മകള് പോലും എന്നോട് ചോദിച്ചു, അമ്മ ഈ ഉപ്പ് അത്രയും അമ്മ എന്തിനു വാരി, ഒരു രണ്ട് കിലോ ഉപ്പ് വരും. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ഊഞ്ഞാലുണ്ട്, ആ ഊഞ്ഞാലിൻ്റെ ഫ്രണ്ടിൽ കൂന കൂട്ടി വെച്ചിരുന്ന ഉപ്പ്, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വര ലൈനിട്ടതുപോലെ സ്റ്റെപ്പിൻ്റെ ഫ്രണ്ടിൽ ലൈനിട്ടതായിട്ട് ഉപ്പ് ചെറിയ ലൈനല്ല വലിയ ലൈനാണ്, കട്ടയ്ക്ക് ഉപ്പ് ഇട്ടിരുന്നു. ഒരു രണ്ട് കിലോ ഉപ്പി കൂടുതൽ വരുമായിരുന്നു. അപ്പം എൻ്റെ അമ്മായിയമ്മ പറഞ്ഞു, ഓ എൻ്റെ മോന് പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വാരിക്കളയാൻ വയ്യാത്ത എന്ത്, നിൻ്റെ തള്ളയ്ക്ക് പ്രാന്താണ് എന്ന് എൻ്റെ മോളോട് എൻ്റെ അമ്മായിയമ്മ പറഞ്ഞു. അപ്പം ഞാൻ ആ പറഞ്ഞ മറുപടി, അത് ചിലപ്പോൾ ഞാൻ വിളിക്കുന്ന ദൈവങ്ങൾ എന്നോടൊപ്പം ഉള്ളതാ, പിന്നെ ദൈവത്തിന് തന്നെ പണി എന്നാ എൻ്റെ അമ്മായിയമ്മ എന്നെ കുറ്റപ്പെടുത്തി, എൻ്റെ തള്ളയെ കൊണ്ടുവന്ന് വല്ല മെൻ്റൽ ആശുപത്രിയിലും കാണി എന്നെന്നെ ഒത്തിരിയും പറഞ്ഞു. വന്ന കാലം തൊട്ട് ഇതൊക്കെ കേൾക്കുന്നതുകൊണ്ട് എനിക്കതൊരു പുത്തരിയായി തോന്നിയില്ല. പക്ഷേ ഒരു മാസം തികയുന്നതിന് മുമ്പേ ഈ ഊഞ്ഞാല് നിന്ന ശിഖരത്തിൽ അപ്പുറത്ത് എൻ്റെ വീട്ടിലൊരു കുറ്റി തെങ്ങേ ഉള്ളൂ, കാച്ചിട്ട് പോലുമില്ല. അപ്പുറത്തെ വീട്ടിലെ നിറയെ കായ്ക്കുന്ന തെങ്ങ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടുള്ള പഴയ വീടാണ്. എൻ്റെ ഭർത്താവിന് അറുപത് വയസ്സ്, അറുപത് വർഷത്തെ കാലപ്പഴക്കമുള്ളൊരു വീടാണ്. ആ തെങ്ങ് വീണ് ഞാനും എൻ്റെ അമ്മായിയമ്മ ആ സ്പോട്ടിൽ വീണേനെ. പക്ഷെ കർത്താവ് കുരിശ് പിടിച്ച് നിൽക്കുമ്പോലെയാണ് ആ മരം വീണപ്പം ഈ ഊഞ്ഞാല് കിടന്ന ശിഖരം താങ്ങി നിർത്തിയത്. ഞാൻ അയ്യോന്ന് വിളിച്ചു പോയി. പെട്ടെന്ന് റോഡേ പോയവർ പറഞ്ഞ് കയറകത്ത് കയറകത്ത് കയറുന്നു. വീട്ടിൻ്റെ പുറത്തൂടെ വീഴാനുള്ള തെങ്ങിന് കാറ്റൊന്നുമില്ലാതിരുന്നിട്ടും ഈ ശിഖരത്തിലോട്ട് തെന്നി അത് മാറി അപകടം ഒഴിവായി. ഞാനും എൻ്റെ അമ്മായിയമ്മ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കറക്റ്റ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കണതിന് ഒരാഴ്ച മുമ്പ് സന്ധ്യയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടിരുന്നപ്പം കിരി കിരി കിരികാന്ന് വീട്ടിനകത്ത് ഒരു മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് രണ്ടാമത്തെ മരണോട് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് സംഭവിച്ചു. കിരികിരാന്നൊരു ശബ്ദം കേട്ടപ്പം എൻ്റെ മോള് പറഞ്ഞു, അമ്മ ഭിത്തി അകലുന്ന ശബ്ദം കേൾക്കുന്നു.
ഞാനും പറഞ്ഞു, കുറച്ച് നേരം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കുഞ്ഞേ. ഞാൻ നോക്കിയപ്പോൾ ഭിത്തി ഇങ്ങനെ അകന്നകന്ന് വരും. അത് ഞാൻ കിടക്കുന്ന ബെഡ്റൂമിലാണ് ആ ഭിത്തി അകലുന്നത്. അപ്പം എൻ്റെ മാള് പറഞ്ഞു, അമ്മ ആ ഭിത്തി അകന്നു, അമ്മ അവിടെ നിന്ന് മാറി എൻ്റെ റൂമിൽ വന്ന് കിട. ഞാൻ പറഞ്ഞു, കുഞ്ഞെ എവിടെ ഇരുന്നാലും സംഭവിക്കാനുള്ളതാണെങ്കിൽ സംഭവിക്കും, ജീവിക്കാനുള്ളതാണെങ്കിൽ ജീവിക്കും, മരിക്കാനുള്ളതാണെങ്കിൽ മരിക്കും. എൻ്റെ മാതാവിനെ ഞാൻ എൻ്റെ മുമ്പ് വെച്ചിട്ടാണ് ഞാൻ ഈ റൂമിൽ കിടന്നുറങ്ങുന്നത്. എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ എൻ്റെ മാതാവ് സംരക്ഷിച്ചോളും എന്ന് ഞാനങ്ങ് പറഞ്ഞു. മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു വിചാരത്തിലാണ് ഞാൻ പറഞ്ഞു. പക്ഷേ രാത്രി രണ്ടര മണിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് തന്നെ എൻ്റെ വീടിടിച്ച് വീണ്. എനിക്കൊരു മണ്ണ് പോലും ഒരു പോറല് പോലും ഏൽക്കാതെ മാതാവ് എൻ്റെ മരണത്തിൽ നിന്ന് അവിടെ നിന്ന് എന്നെ സംരക്ഷിച്ചു നിർത്തി. രണ്ട് പ്രാവശ്യമുണ്ട് എൻ്റെ മരണത്തിൽ നിന്ന് മാതാവ് സംരക്ഷിച്ചത്. എൻ്റെ വിളി കേട്ടപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ വിചാരിച്ച് ഇത്രയും ഭാഗമേ ആയുസുള്ളൂ, ബാക്കിയൊക്കെ പോയെന്ന് വിചാരിച്ച്. വാർത്ത അത്രയും ഭാഗമേ വാർത്തിട്ടുള്ളൂ. ഞാൻ കിടക്കുന്ന റൂമും കിച്ചണും വലിയ ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് പണിത് വച്ചിരിക്കുന്നതാണ്, സിമൻറ്റിൽ പണിത ടാങ്ക്. ആ ഭാഗമാണ് ഇടിഞ്ഞ് വീണത്. വീണിട്ട് ഒരു മണ്ണ് പോലും എൻ്റെ ദേഹത്ത് വിഷ്ടാങ്കുണ്ടായിരുന്നു, ഒരു കുപ്പിയോട് കൊള്ളുകയോ ഒന്നും സംഭവിച്ചില്ല. ടി വി ഉണ്ടായിരുന്നു, അലമാര ഉണ്ടായിരുന്നു, ടി വി സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ഒന്നും എൻ്റെ പുറത്ത് വീണില്ല. എൻ്റെ മകൻ വന്ന് എനിക്ക് ജീവനുണ്ടോ എന്ന് നോക്കിയപ്പോൾ നാക്കെടുക്കാൻ എനിക്ക് വയ്യ. ഞാൻ അത്രയ്ക്ക് വിളിച്ച് കൂവി. എന്നെ വലിച്ച് പുറത്തിറക്കിയിട്ട് മോൻ മൊത്തത്തിൽ നോക്കി അമ്മ സംസാരിച്ചു. ഞാൻ അങ്ങ് സ്ട്രക്കായി പോയി. എന്ന് വെച്ചാൽ ഞാൻ സ്ട്രക്കായി വേറൊന്നുമല്ല, ഇത്രയും സംഭവിച്ചിട്ട് എന്തുകൊണ്ട് എനിക്കൊന്നും സംഭവിച്ചില്ല എന്നാണ് ഞാൻ അമ്മ ഉണ്ട് എന്ന്. ആ ഓടി പുള്ളി പുള്ളിക്കാരാഴ്ചയിൽ ഒരിക്കൽ വരും. പുള്ളിക്കാർ ഒരിടത്ത് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ആളാണ്. വീടിടിഞ്ഞതറിഞ്ഞും കൊണ്ട് വെളുപ്പിനെ പുള്ളി പുറപ്പെട്ട് വന്ന് എന്നെ കണ്ട് ആദ്യം ചോദിച്ചത്, നീ വിളിക്കുന്ന ദൈവം നിന്നോടൊപ്പം ഉണ്ടെന്ന്. വിശ്വാസമില്ലാതിരുന്ന എൻ്റെ ഭർത്താവ് ഇന്ന് ആര് പത്രം കൊടുത്താലും വാങ്ങി എനിക്ക് കൊണ്ടു തരും. ഞാൻ ഇവിടുത്തെ തൈലം തേച്ച് കൊടുത്തപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞിട്ടുള്ള മനുഷ്യൻ ഇപ്പം മിണ്ടാതെ എനിക്ക് പുള്ളിക്ക് വെരിക്കോസിൻ്റെ അസുഖമുള്ളതിന് പുള്ളി ഇപ്പം ഇന്ന് ഞാൻ ഇന്നലെ ഞാൻ ഇവിടെ വന്ന് താമസിക്കായിരുന്നു സാക്ഷ്യം പറയാൻ വേണ്ടി. ഞാൻ ഇന്നലെ പോട്ടാൻ ചോദിച്ചാൽ പറഞ്ഞു പൊയ്ക്കോ എന്ന് പറഞ്ഞു. സാധാരണ എന്നെ കുറ്റപ്പെടുത്തുന്ന ആ മനുഷ്യൻ ഈ സംഭവത്തിന് ശേഷം എന്നെ പ്രോത്സാഹിപ്പിക്കാറാണ്. എന്നെ ഒരു ദിവസം ഞാൻ ഒച്ചയെടുത്ത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ നീ ഇന്ന് പ്രാർത്ഥിച്ചില്ലേ എന്ന് ചോദിക്കും. അതെൻ്റെ മക്കളിപ്പം ചോദിക്കും. ഞാൻ എൻ്റെ അമ്മ രണ്ട് പ്രാവശ്യം എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് കൂടാതെ ചെറിയ ചെറിയ കാര്യങ്ങളിലായാലും വലിയ വലിയ കാര്യങ്ങളിലായാലും എന്നെ ഒരുപാട് അമ്മ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്.
ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം താലൂക്ക് ഹോസ്പിറ്റലിൽ കയറി ഞാൻ കൊടുത്തിട്ടാണ് പോവാറ്. ഞാൻ ഒരു അനാഥാലയത്തിൽ വളർന്നതാണ്. എന്നെ ഒരു മനുഷ്യൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് എൻ്റെ എന്നിലുള്ളത് എന്തും കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ആർക്കും എൻ്റെ ഇല്ലാത്തതിനുള്ള കുഴപ്പമുള്ളൂ. ആര് നൂറ് രൂപ ചോദിച്ചാലും ഞാൻ കൊടുക്കാതിരിക്കത്തില്ല. കൊടുത്ത് നശിച്ചിട്ടേ ഉള്ളൂ, നന്നായിട്ടില്ല. ഇപ്പോഴും എന്ത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ ഇല്ല. ഉള്ളതുപോലെ വചനങ്ങൾ ഞാൻ ബൈബിൾ വായിക്കുന്ന ഒരു പ്രവൃത്തി എനിക്കുണ്ട്. ഞാനൊരു കന്യാസ്ത്രീ മഠത്തിലാണ് വളർന്നത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ചെറുതിലെ പോലെ ബൈബിൾ വായിക്കും. അച്ഛൻ്റെ ദാനം ഞാൻ കേട്ടാണ് വളർന്നത്. അതുകൊണ്ട് ഞാൻ അടുത്തുള്ള പള്ളികളിൽ പോവാറുണ്ട്. ഞാൻ ജനിച്ചു വളർന്ന ട്രിവാൻഡ്രം സിറ്റിയിലാണ്. പക്ഷെ ഇപ്പോഴും ഇല്ല. ഞാൻ ഒരിടത്ത് പണിക്ക് പോകുന്നതുണ്ട്. ഞാൻ അതുപോലെ തന്നെ കൊണ്ടുപോകുന്ന തൈലം പത്രം കൊടുക്കുന്നിടത്ത് ആരെങ്കിലും ചോദിച്ചാൽ അവർക്ക് തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്, ഉപ്പ് കൊടുക്കാറുണ്ട്. എല്ലാത്തിനും ഞാൻ ആദ്യമേ തന്നെ അമ്മയോട് ക്ഷമ ചോദിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിച്ചിട്ട് ഇത്രയും നാൾ സാക്ഷ്യം പറയാൻ എനിക്ക് വരാൻ കഴിഞ്ഞില്ല എന്നുള്ള, രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറയാൻ വന്നപ്പോഴും നേരം വൈകിയതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. ഇത് മൂന്നാമത്തെ വട്ടമാണ്. എന്ത് സംഭവിച്ചാലും ഇന്നലെ ഞാൻ വന്നിവിടെ തങ്ങി സാക്ഷ്യം പറയണമെന്നുള്ളത് എനിക്കൊരു ഇതായിരുന്നു. അത് ഞാനിന്ന് ആദ്യമേ എൻ്റെ മാതാവിനോടും കർത്താവിനോടും പരിശുദ്ധാത്മാവിനോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആയിരം ആയിരം നന്ദി. ഇന്ന് ജീവനോടെ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഈ വേദിയിൽ ഒരു അവസരം തന്ന മാതാവിനോടും എൻ്റെ പരിശുദ്ധാത്മാവിനോടും ആയിരം ആയിരം. ഒരുപാട് ദുഃഖങ്ങളുണ്ട് എനിക്ക്, ഒരുപാട് വിഷമങ്ങളും പ്രതിസന്ധികളുമുണ്ട്. എന്നാലും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ വിഷമങ്ങളെ ഇവിടെ പറഞ്ഞ് കരയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ ഇപ്പം എനിക്ക് സാക്ഷ്യം പറഞ്ഞപ്പോൾ ഒത്തിരി ധൈര്യം വന്നതുപോലെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആശ്വാസം എനിക്ക് കിട്ടുന്നുണ്ട്. നന്ദി.
പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് ഒന്ന്. കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല, ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കും. ബിന്ദു എന്ന ഈ സഹോദരി തൻ്റെ ക്ലേശപൂർണമായ ജീവിതത്തിൽ രണ്ട് തവണ മരണകരമായ സാഹചര്യത്തിൽ അമ്മ മാതാവും തിരുക്കുമാരനും ഉടമ്പടിയെടുത്ത് ജീവിച്ച മകളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യം സഹോദരി സൂചിപ്പിച്ചു, മരം വന്ന് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ അത് കാറ്റുപോലും ഇല്ലാതിരുന്ന സമയത്ത് പോലും അത് വീടിന് പുറത്തു വിടാതെ മാറിപ്പോവുകയും അങ്ങനെ സഹോദരിയുടെയും കുടുംബത്തിൻ്റെയും ജീവൻ സംരക്ഷിക്കപ്പെട്ടതിനെക്കുറിച്ച്. രണ്ടാമത്തത്, രാത്രി വീട് ഇടിഞ്ഞു വീണപ്പോഴും യാതൊരു ക്ലേശവും സംഭവിക്കാതെ, മകൾക്കൊരു പോറൽ പോലും സംഭവിക്കാതെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ ആ മുറിയിൽ നിന്ന് മകൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതിനെക്കുറിച്ച് അമ്മയുടെ തിരുനടയിൽ നിറക്കണ്ണുകളോടുകൂടിയാണ് മകൾ സാക്ഷ്യം പങ്കുവെച്ചത്. ഉടമ്പടിയെടുത്ത നാളെ മുതൽ ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശത്തിലും അമ്മ മാതാവും തിരുക്കുമാരനും എത്ര കണ്ട് ആത്മധൈര്യവും പ്രത്യാശയും മകൾക്ക് പകർന്നു കൊടുത്തുവെന്ന് മകളുടെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉടമ്പടിയിൽ നമ്മളെപ്പോഴും പറയും, ഉടമ്പടി ജീവിതം അസാധ്യമായതൊക്കെയും നമുക്ക് നേടിത്തരുന്നതാണ്. ആപത്തിൽ നമുക്കതൊരു കവചമാണ്. നമ്മുടെ കണ്ണീരു കണ്ണീരുപ്പുള്ള ജീവിതത്തിന് കരുതലുള്ള ഒരമ്മയുടെ ബലമാണ്. ഇല്ലായ്മകളിൽ നമുക്ക് അത് മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്ന ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയുമാണ്. ഈ സഹോദരി ഈ അൾത്താരയിൽ തൻ്റെ കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച വിശ്വാസ വെളിച്ചത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. തന്നെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് മാത്രമല്ല, തൻ്റെ കുടുംബത്തിൽ ഓരോരുത്തർക്കും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കുവാൻ, അമ്മ മാതാവിനെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏതൊരു ആപത്തും മാറിപ്പോകുമെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധം അവരുടെ ജീവിതങ്ങളെ കൂടി വിശ്വാസ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ സാധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എത്ര ദൈന്യതയുള്ളതാവട്ടെ, എത്ര കണ്ട് ഒറ്റപ്പെട്ടതാവട്ടെ, എത്രമേൽ കണ്ണീരുള്ളതാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് എളിമയോടുകൂടി പൂർണ്ണ ശരണത്തോടുകൂടി നാം കൊടുക്കുമ്പോൾ നമുക്കത് പുതിയ അനുഗ്രഹവും പുതിയ പ്രത്യാശയും പുതിയ സമാധാനവും പ്രദാനം ചെയ്യും. അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സഹോദരിക്കും കുടുംബത്തിനും ലഭിച്ച ഈ ഉടമ്പടി അനുഭവങ്ങൾക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.